ന മിലേഗി ദുബാര, രണ്ടാമത് ജന്മം കിട്ടുകയില്ല, ജന്മം ഒന്നേ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് ഒരുപാട് ഭൗതിക ആളുകൾ സിനിമയിലെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. സത്യമാണോ അത്? സനാതനധർമ്മം എടുത്തു നോക്കുന്ന സമയത്ത് പുനർജന്മം സത്യമാണെന്ന് കാണാം. നാസ്തിക ദർശനങ്ങളിൽ സനാതനധർമ്മത്തിന്റെ ഭാഗമാണ് നാസ്തികവും ആസ്തികവും. നാസ്തിക ആചാര്യന്മാര് പുനർജന്മത്തെക്കുറിച്ച് പറയുന്നില്ല, പരാമർശമില്ല. അവർ ഒരുപക്ഷെ സമ്മതിക്കുന്നില്ലായിരിക്കാം. എന്നാൽ ആസ്തിക ദർശനത്തിലെ എല്ലാ ആചാര്യന്മാരും ഒരേ സ്വരത്തിൽ പറയുന്നു, പുനർജന്മമുണ്ട്, പൂർവജന്മമുണ്ട്, ഇഹജന്മവുമുണ്ട്, പരലോകങ്ങളുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉണ്ടാകണമല്ലോ. എന്നാൽ അതുമെടുത്ത് സൂക്ഷ്മ പരിശോധനയ്ക്ക് അവരുടെ തിയറിയും എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും ഒരാൾക്ക് പുനർജന്മം ഇല്ല എന്ന്. അത് ഏതർത്ഥത്തിലാണ് ഞാൻ പറയാം. അദ്വൈത സിദ്ധാന്തം, ശങ്കരാചാര്യരുടെ സിദ്ധാന്തപ്രകാരം എടുത്തു നോക്കുക. അദ്ദേഹം എന്താ പറയുന്നത്? സ്വർഗ നരകങ്ങൾ ഇല്ലാത്തതാണ്. ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ എപ്രകാരം ഇല്ലാത്തതാണോ, എന്നാൽ ഉള്ളതുപോലെ തോന്നുന്നതാണോ, ഒരു മായയാണോ, അതുപോലെ തന്നെ ഇല്ലാത്തതാണ് ഈ പ്രപഞ്ചവും. പാരമാർത്ഥിക തലത്തിൽ ഇതൊന്നും ഇല്ലാത്തതാണ്. സ്വർഗനരകങ്ങളോ ഈ പറഞ്ഞതൊന്നും തന്നെ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് അദ്ദേഹം വിവേക ചൂടാമണി തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ അത് പരാമർശിച്ചിട്ടുണ്ട്. പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. എന്താണ്? ഇതൊക്കെ അസത്യമാണ്, ഇല്ലാത്തതാണ്, മായയാണ്, മിഥ്യയാണ് എന്ന്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഉണ്ടോ പുനർജന്മം? ചിന്തിക്കേണ്ടേ. ഇനി പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം, സായുജ്യ മോക്ഷം നേടുന്ന ഒരു അദ്വൈതിയെ സംബന്ധിച്ച് ഒരു ജ്ഞാനത്തിലൂടെ പോകുന്ന സമയത്ത്, ഒരു ജ്ഞാനിയായിട്ടിരുന്ന ആൾ ദേഹം വിടുന്ന സമയത്ത് അയാൾക്ക് പുനർജനിക്കേണ്ടതായിട്ടില്ല. അയാൾ സായുജ്യ മോക്ഷത്തെ നേടുന്നു. കാരണം അയാൾ ശരീരം വിടുന്നതോടൊപ്പം തന്നെ അയാളുടെ സൂക്ഷ്മ ശരീരത്തെയും ആഗ്രഹത്തെയും എല്ലാം തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് ഇന്ദ്രിയങ്ങളെ, 10 ഇന്ദ്രിയങ്ങളെയും 4 അന്ധകരണത്തെയും ഇല്ലാതാക്കിക്കൊണ്ടാണ് അയാൾ ദേഹം വിടുന്നതെങ്കിൽ അയാൾ സായുജ്യമുക്തി നേടും. ജ്ഞാനിയാണെങ്കിൽ അയാൾക്ക് പിന്നെ പുനർജനിക്കേണ്ടതായിട്ടില്ല. അയാൾ ബ്രഹ്മസായുജ്യം, ബ്രഹ്മലയനം നേടുന്നു എന്ന് ശങ്കരാചാര്യരുടെ ഫിലോസഫി അതാണ് പറയുന്നത്. അപ്പൊ അത് പ്രകാരം നോക്കുകയാണെങ്കിൽ പുനർജന്മമുണ്ടോ? ഇങ്ങനെയുള്ള ദേഹിക്ക് പുനർജനിക്കണോ? വേണ്ട. ന സിന്ദഗി ന മിലേഗി ദുബാര, ഇനി രണ്ടാമത് അയാൾക്ക് ജന്മമില്ല എന്ന് ഭൗതികര് പറയുന്ന അർത്ഥത്തിൽ അവിടെ ശരിയാകുന്നുണ്ട് ഇല്ലേ? ഉണ്ടല്ലോ. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു എന്താണ് ആത്യന്തികമായിട്ടുള്ള അതിൻ്റെ അർത്ഥം അതാണ്. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ തിയറി പ്രകാരം അയാൾക്ക് സായുജ്യമുക്തി നേടിക്കഴിഞ്ഞാൽ പിന്നെ പുനർജനിക്കേണ്ടതായിട്ടില്ല. ഇനി ദ്വൈത ആചാര്യന്മാരുടെ എല്ലാ ദ്വൈത, അദ്വൈത, വിശിഷ്ടാദ്വൈത, ശുദ്ധാദ്വൈത എല്ലാ രീതിയിലുള്ള ദ്വൈത ആചാര്യന്മാരെ എടുത്തോളൂ.
അവരുടെ തിയറി പ്രകാരം നോക്കുകയാണെങ്കിലും എന്താണ്, മോക്ഷം നേടിക്കഴിഞ്ഞാൽ 5 തരത്തിൽ മോക്ഷം പറയുന്നു. 5 തരത്തിൽ ഏതെങ്കിലും ഒരു മോക്ഷം നേടിക്കഴിഞ്ഞാൽ അയാൾക്കും പുനർജനിക്കേണ്ടതില്ല എന്നാണ് ദ്വൈത സിദ്ധാന്ത പ്രകാരവും. ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ധാമത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പുനർജന്മം ന വിദ്യതേ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവർക്കും പുനർജന്മമില്ല. ഭഗവാന്റെ ധാമത്തെ പ്രാപിച്ചാൽ പിന്നെ പുനർജന്മം അയാൾക്കില്ല. അങ്ങനെയുള്ളൊരു ദേഹിക്ക് പിന്നെ പുനർജന്മം ഇല്ല, പുനർജനിക്കേണ്ടി വരുന്നില്ല എന്ന് ഭഗവാനും പറയുന്നുണ്ട് ഗീതയിൽ. ആ നിലയ്ക്ക് നോക്കുമ്പോഴും ഒരാൾക്ക് പുനർജന്മമില്ലല്ലോ. വളരെ ജ്ഞാനവും ഭക്തിയും ഭഗവാന്റെ സാധനയും ഉപാസനയും ചെയ്ത ഭക്തന് 5 തരത്തിലേതെങ്കിലും മോക്ഷം നേടി ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും തീർച്ചയായിട്ടും. അപ്പം അങ്ങനെയുള്ള മോക്ഷം നേടിക്കഴിഞ്ഞാൽ അയാൾക്ക് പുനർജനിക്കേണ്ടി വരുന്നില്ല അങ്ങനെ ഒരു ദേഹിക്ക് ആത്മാവിന് എന്ന് ദ്വൈത സിദ്ധാന്തവും, സായുജ്യമുക്തി നേടിക്കഴിഞ്ഞാൽ അയാൾക്ക് ആഗ്രഹങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ പുനർജനിക്കേണ്ടി വരുന്നില്ല എന്ന് അദ്വൈത സിദ്ധാന്ത പ്രകാരം സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും തന്നെ എന്തില്ല, പുനർജന്മമില്ല. ആ അർത്ഥത്തിൽ പുനർജന്മം ഇല്ലാത്തതാണ്. പിന്നെ ആർക്കാണ് പുനർജന്മം? അത് ചിന്തിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, സാധാരണക്കാരായ ആളുകൾക്ക്, അതായത് ഭൗതികരായ ആളുകൾക്ക്, ആത്മജ്ഞാനം ലവലേശം തൊട്ട് തീണ്ടാത്ത ആളുകൾക്ക്, ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക്, ഒരിക്കൽ പോലും ഒരു ഉപാസന ചെയ്യാത്ത ആളുകൾക്ക്, ഈശ്വരനെ അറിയാത്ത ആളുകൾക്ക്, ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകൾക്ക്, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾക്ക്, നാസ്തികരായിട്ടുള്ള ആളുകൾക്ക്, ഈശ്വര നിന്ദ ചെയ്യുന്ന ആളുകൾക്ക്, മൃഗതുല്യമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ മൃഗങ്ങൾക്ക്, പക്ഷി മൃഗാദികൾക്ക്, ഇവർക്കൊക്കെയാണ് എന്താണ് പുനർജന്മമുള്ളത്, വീണ്ടും ജനിക്കേണ്ടി വരുന്നത് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ഇതും ഗൂഢമായിട്ട് പരിശോധിക്കുമ്പോൾ അവർക്കും നേരത്തെ പറഞ്ഞ പോലെ സിന്ദഗി നാ മിലേഗി ദുബാര എന്ന് ആരാണ് സാധാരണക്കാരായ ഭൗതികർ പറയും, രണ്ടാമത് ജന്മമില്ല എന്ന്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ അവർക്കും ജന്മമില്ല. എങ്ങനെ പറയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ മരിച്ചു എന്ന് കരുതുക. മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ശരിയാണ്, അയാൾക്ക് മോക്ഷം നേടുന്നില്ല, അതുകൊണ്ട് അയാൾക്ക് പുനർജനിക്കണം. അപ്പൊ എങ്ങനെയാണ് അയാൾ പുനർജനിക്കുക? അയാൾ ഈ സെയിം ശരീരത്തോടുകൂടി പുനർജനിക്കില്ല അല്ലെ? അയാൾ സെയിം ശരീരത്തോടു കൂടെയല്ല പുനർജനിക്കണത്. അതുകൊണ്ട് വേണമെങ്കിൽ പറയാം അയാൾക്കും പുനർജന്മമില്ല. അതായത് ഇതേ രൂപത്തിൽ ഇതേ ഒരു കാര്യത്തിൽ അയാൾക്ക് പുനർജന്മമില്ല. അതായത് എന്താണ്, മാതാപിതാക്കൾ ഒന്നാകില്ല. അയാൾ രണ്ടാമത് ഈ പറയുന്ന ഭൗതികൻ മരിച്ച് പുനർജനിക്കുന്ന സമയത്ത് അയാളുടെ മാതാപിതാക്കൾ വ്യത്യാസം ഉണ്ടാവും, കാലം വ്യത്യാസം ഉണ്ടാവും, ദേശം വ്യത്യാസം ഉണ്ടാവും, രാഷ്ട്രം വ്യത്യാസം ഉണ്ടാവും, ഭാഷ വ്യത്യാസം ഉണ്ടാവും, ബന്ധുജനങ്ങൾ വ്യത്യാസം ഉണ്ടാവും, സുഹൃത്തുക്കൾ വ്യത്യാസം ഉണ്ടാവും, അയാളുടെ എല്ലാ കാര്യങ്ങളും വ്യത്യാസം ഉണ്ടാവും. അതേ ശരീരമല്ല കിട്ടുക, എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമായിട്ടായിരിക്കും. യുഗം പോലും ചിലപ്പോൾ 4 യുഗത്തിൽ വേറെ ഏതെങ്കിലും യുഗത്തിലായിരിക്കും വരിക. കലിയുഗത്തിൽ വന്ന ആൾ കലിയുഗത്തിൽ തന്നെ വന്ന് ജനിക്കണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതേ ശരീരം അയാൾക്ക് ഒരിക്കലും ലഭിക്കില്ല. ഇപ്പോൾ അയാൾക്കുള്ള ശരീരം അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരിക്കലും ലഭിക്കില്ല. അതേ മാതാപിതാക്കളെയും ലഭിക്കില്ല. നേരത്തെ പറഞ്ഞ പോലെ അതേ രാഷ്ട്രം, ഭാഷ, ദേശം, സുഹൃത്തുക്കളൊന്നും അതുപോലെ ലഭിക്കില്ല, വ്യത്യസ്തമായിരിക്കും. പക്ഷെ അയാൾ പുനർജനിക്കും തീർച്ചയായിട്ടും. കാരണം അയാൾ ജ്ഞാനം നേടിയിട്ടില്ല, ഭക്തി നേടിയിട്ടില്ല, യാതൊരു പുണ്യവും നേടിയിട്ടില്ല. അയാൾ ഒരുപാട് ആഗ്രഹങ്ങളായിക്കൊണ്ടായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. എന്താഗ്രഹം എന്ത് ഭാവത്തെ ചിന്തിച്ചുകൊണ്ടാണോ ശരീരം വിടുന്നത് അതാത് ഭാവത്തെ അനുയോജ്യമായിട്ടുള്ള, അതായത് ആഗ്രഹങ്ങളെ, എന്ത് ആഗ്രഹത്തോടുകൂടിയാണ് അയാൾ ദേഹം വിടുന്നത്, ആ ആഗ്രഹത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദേഹമായിരിക്കും അയാൾക്ക് കിട്ടുക. ചിലപ്പോൾ ഒരു പക്ഷേ പട്ടിയുടെയോ പൂച്ചയുടെയോ മൃഗത്തിൻ്റെയോ പക്ഷിയുടെയൊക്കെ ആകാം, അയാളുടെ ആഗ്രഹം അനുസരിച്ചിരിക്കും. മനുഷ്യന്റെ തന്നെ അയാൾക്ക് ലഭിച്ചേക്കാം. പക്ഷേ ഈ പറയുന്ന പോലെ കാലദേശ ഭേദങ്ങളുണ്ടാവും, എല്ലാം മാറ്റം ഉണ്ടാവും. എന്നാൽ അയാളുടെ മനസ്സ്, ബുദ്ധി, അയാളുടെ ഇന്ദ്രിയങ്ങളും അന്തഃകരണവും ഒരുപക്ഷെ ചിലപ്പോൾ ഒന്ന് തന്നെയായിരിക്കാം, ഒന്ന് തന്നെ ആകണം എന്നാണ് സാരം. കാരണം ആ ആഗ്രഹം പൂർത്തീകരിക്കാനാണ് അയാൾക്ക് വീണ്ടും ജന്മം വരുന്നത്. ആരാണോ സൂക്ഷ്മ ശരീരത്തെ, അതായത് ഇന്ദ്രിയങ്ങളെ, ജ്ഞാനേന്ദ്രിയങ്ങളെയോ കർമ്മേന്ദ്രിയങ്ങളെയോ അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തെയോ അന്ധഃകരണത്തെ, ഇതെല്ലാം ചേർന്ന സൂക്ഷ്മ ശരീരം, ഇതിനെ ഇല്ലാണ്ടാക്കുന്നത്, ശരീരത്തോടൊപ്പം ഇല്ലാണ്ടാക്കുന്നത്, അതുപോലെ ഭക്തിയും ജ്ഞാനവും ആർജിച്ചിട്ടുള്ളത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടുള്ളത്, അവർക്കൊരിക്കലും പുനർജനിക്കേണ്ട. അവരെ സംബന്ധിച്ചല്ല പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് പിന്നെ പുനർജനിക്കേണ്ട. എന്നാൽ ശരീരം വിടുന്നതോടൊപ്പം ഈ സൂക്ഷ്മ ശരീരം പോകുന്നുണ്ട് ആത്മാവിനോട് കൂടെ. സൂക്ഷ്മ ശരീരം ഇല്ലാതാക്കുന്നവനെ സംബന്ധിച്ച് സൂക്ഷ്മ ശരീരത്തോടു കൂടെ ആണ് ആത്മാവ് പോകുന്നത്. അപ്പോൾ അതിന് ആഗ്രഹങ്ങളുണ്ടാവും. കാമപൂർത്തീകരണത്തിന് പറ്റിയ ദേഹങ്ങളിൽ അയാൾ തേടിപ്പോകും. അയാൾക്ക് അതാത് അനുസരിച്ചുള്ള അനുയോജ്യമായിട്ടുള്ള എന്താണ് ഒരു ശരീരം കിട്ടും. അനുയോജ്യമായിട്ടുള്ള ഒരു ദേശത്തിൽ കാലത്തിൽ അയാൾ വന്ന് പിറക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മനസ്സിലാക്കുക, പുനർജന്മം ഇല്ലാത്തതല്ല. എന്നാൽ ജ്ഞാനിയെ സംബന്ധിച്ച്, ഭക്തനെ സംബന്ധിച്ച് പുനർജന്മമില്ല, സംശയമില്ല. എന്നാൽ സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ച് പുനർജന്മമുണ്ട്. എങ്കിലും ഒരർത്ഥത്തിൽ പറയുമ്പോൾ വീണ്ടും എടുത്തു പറയുന്നു, ഈ അതേ ജന്മം തന്നെ, അതേ കാലദേശങ്ങൾ, അതേ മാതാപിതാക്കൾ, അതേ ഭാര്യ പുത്രാദികൾ, ഇവയോട് ചേർന്ന ഒന്നും കിട്ടില്ല, വേറെ ഒന്നും കിട്ടും. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ എന്താണ്, ആർക്കും തന്നെ സിന്ദഗി നമിലേഗി ദുബാര, ഇപ്പോഴുള്ള ഈ ജന്മം ഇനി രണ്ടാമതില്ല എന്നുള്ളത് ആ ഭൗതികന്റെ അർത്ഥത്തിൽ ഈ രീതിയിൽ മനസ്സിലാക്കുമ്പോഴില്ല. ഇല്ലെങ്കിൽ ജ്ഞാനം നേടുന്നത് വരെ, ഭക്തരാകുന്നത് വരെ തീർച്ചയായിട്ടും പുനർജനിക്കേണ്ടി വരും. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നൊരു ഉദാഹരണം വളരെ മനോഹരമാണ്. ഒരു വിത്ത് പച്ചവിത്തായിരിക്കുന്നിടത്തോളം കാലം അത് മുളച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് വീണ്ടും വൃക്ഷം ഉണ്ടാവും, ആ വൃക്ഷത്തിൽ വീണ്ടും കായ്ക്കളുണ്ടാവും, അത് വീണ്ടും മുളയ്ക്കും, വീണ്ടും അങ്ങനെ അങ്ങനെ അത് വീണ്ടും വന്നുകൊണ്ടിരിക്കും. എന്നാൽ ആ വിത്ത് വറുത്തു കഴിഞ്ഞാൽ പിന്നെ വിതച്ചാൽ അത് മുളയ്ക്കില്ല. അതുപോലെ ജ്ഞാനഭക്തി വൈരാഗ്യങ്ങൾ വരുന്ന സമയത്ത് ഒരാൾക്ക് പുനർജനിക്കേണ്ട. അല്ലാത്ത സാഹചര്യത്തിൽ അയാൾ ഭൂമിയിലേക്ക് നാനാതരത്തിലുള്ള ശരീരങ്ങളെടുത്ത് ക്ലേശിക്കേണ്ടി വരും. എന്നാൽ ഒരു കാര്യം വീണ്ടും പറയട്ടെ, വീണ്ടും ഉറപ്പിച്ചോളൂ, ഇതേ ശരീരം, അത് പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ ഈ മനുഷ്യ ശരീരം എന്തോ ആയിക്കോട്ടെ, ഇതേ ശരീരം, ഇതേ അവസ്ഥകൾ വെച്ചുകൊണ്ട്, ഇതേ അയൽപ്പക്കക്കാർ, ഇതേ ബന്ധുക്കൾ, ഇതേ സുഹൃത്തുക്കൾ, ഇതേ ഭാഷ സംസാരിക്കുന്ന ഇതേ അച്ഛനമ്മമാർ, ഇതേ ഭാര്യ ഭർത്താക്കൾ, ഇതേ പുത്രപൗത്രാദികളോട് ചേർന്ന സഹോദരി സഹോദരന്മാരോട് ചേർന്നിട്ടുള്ള ഇതേ ജീവിതം ആർക്കും തിരിച്ച് റിപ്പീറ്റ് കിട്ടില്ല, തിരിച്ച് കിട്ടില്ല.